Hi, welcome back to my channel. ചില വീഡിയോസ് നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് മനസ്സിലാവാതെ തെറ്റിദ്ധരിക്കപ്പെടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. മറ്റു ചില വീഡിയോസിൽ ചില ആളുകൾ പോസ്റ്റ് ചെയ്യുന്നത് തന്നെ നമ്മളെ മറ്റുള്ളവർ തെറ്റിദ്ധരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അത്തരത്തിലൊരു വീഡിയോ കുറച്ച് മുന്നേ തന്നെ, ഏകദേശം 2 ദിവസം മുന്നേ തന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. തട്ടമിട്ട പെണ്ണുങ്ങൾ കള്ള് കുടിക്കുന്നു പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ഇപ്പോൾ ഫേമസ് ആയിട്ട് വരുന്ന ഈ ഒരു വീഡിയോ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചിട്ട്. ആ സംഭവം കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ആ വീഡിയോ. പിന്നീട് എന്ത് ചെയ്തു, ഒന്ന് രണ്ട് പേര് വീണ്ടും എനിക്ക് അയച്ചു തന്നു ഇതേപോലൊരു വീഡിയോ തന്നെ. പക്ഷെ അത് വേറെ വേറെ അക്കൗണ്ടിൽ നിന്നായിരുന്നു അയച്ചു തന്നേക്കുന്നത്. അപ്പോൾ അവരും ചോദിച്ചേക്കുന്നത് ഇതുപോലെ തന്നെയാണ്, കണ്ണൂർ ജില്ലയിലാണ്. അപ്പൊ നിങ്ങൾക്കറിയാമോ ഇതിനെക്കുറിച്ച്, ഇത് നിങ്ങളുടെ നാട്ടിൽ എവിടെയാണ് ഇങ്ങനെ പെണ്ണുങ്ങൾ കള്ള് കുടിക്കുന്ന സ്ഥലമുള്ളതെന്ന് പറഞ്ഞിട്ട്. പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറയുന്ന ടൈമിൽ എന്നെ എയർ കയറ്റാൻ വേണ്ടി പല ആളുകളും വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടും വരാറുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ സത്യമാണ്, ഇതിൽ ഒരു തെറ്റുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുന്നതിൽ ആരെയും ഭയക്കുന്ന ഒരു ഏർപ്പാട് എനിക്കില്ല. അപ്പൊ ഈ ഒരു വീഡിയോ 2-3 പേര് ഷെയർ ചെയ്ത് തന്നത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കണം. എന്തായാലും നമുക്കറിയാമെന്ന് വിചാരിച്ചിട്ട് ആൾ അയച്ചു തരുന്നല്ലേ. അപ്പം വന്ന എല്ലാ അക്കൗണ്ടും ഞാൻ പരിശോധിച്ചു. അത് പോരാതെ ഇതിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി ഇത് കണ്ണൂരല്ല കാലിക്കറ്റാണെന്നുള്ളത്. അപ്പൊ കാലിക്കറ്റിലുള്ള എൻ്റെ റിലേറ്റീവ്സിനോട് ഞാൻ ഇതിനെക്കുറിച്ച് കാര്യം അന്വേഷിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, പേര് the shop എന്നാണ്. അവിടെ പോയിട്ടാണ് ഈ ഒരു പാനീയം കഴിക്കുന്നത്, വേറെ ഒന്നുമല്ല, ഇത് വെറും കഞ്ഞിവെള്ളമാണ്, ശുദ്ധ കഞ്ഞിവെള്ളം, നമ്മളൊക്കെ കുടിക്കുന്നില്ലേ ആ കഞ്ഞിവെള്ളം. അപ്പൊ ഈ കഞ്ഞിവെള്ളം കുടിക്കുന്ന ഈ ഒരു വീഡിയോ ആണ് ഇപ്പൊ കംപ്ലീറ്റ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു വീഡിയോന്റെ കമന്റ് ബോക്സ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് പല ആളുകളും ഇതിൽ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. പല കമന്റ്സും ഉണ്ട്, ഞാൻ കുറച്ച് കമന്റ്സ് ഇവിടെ വെക്കാം. അപ്പൊ ഇത്തരം കമന്റ്സുകൾ ഇവർ അയക്കുന്നത് എന്തുകൊണ്ടാന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു വീഡിയോ എടുത്ത ആളുകൾ വൈറലാകാൻ വേണ്ടി ചെയ്തതാണോ, അല്ലെങ്കിൽ അവര് പൊതുവെ കഞ്ഞിവെള്ളം കുടിക്കാത്ത ആൾ കുടിക്കുമ്പോഴുള്ള എക്സ്പ്രഷനാണെന്ന് അറിയില്ല, കുറച്ച് എക്സ്പ്രഷൻ അങ്ങ് വാരി വിതറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവര് അതിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ അതാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. കാരണം അങ്ങനെ കുടിക്കുകയും പിന്നെ അതിനുശേഷം ഏതിലോ കമന്റ്സിൽ ഞാൻ കാണുന്നുണ്ട് എന്തിനാ പിന്നെ അതിനുശേഷം അച്ചാർ ഇട്ട് വെക്കുന്നതെന്നുള്ളത്. അവര് വേണമെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് അങ്ങ് തൊട്ട് നക്കിയതായിരിക്കാം. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവരും അങ്ങ് ഉറപ്പിച്ചത് കള്ള് തന്നെയെന്നുള്ളത്. പിന്നെ പല ആളുകളും പറയുന്നുണ്ട് എന്റെ തട്ടമിട്ട പെണ്ണുങ്ങൾ കള്ള് കുടിച്ചാലുള്ള പ്രശ്നം എന്നുള്ളത്. കള്ള് കുടിച്ചാൽ പ്രശ്നം തന്നെയാണ്, കള്ള് കുടിക്കാൻ വേണ്ടി പാടില്ല, ഇസ്ലാമിൽ ഇത് ഹറാമാക്കിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കള്ള് കുടിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാമിൽ എല്ലാ ആൾക്കാരും കള്ള് കുടിക്കാറുണ്ടോ എന്നുള്ള ചോദ്യം വീണ്ടും തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. കുടിക്കുന്നുണ്ട്, കുടിക്കുന്ന ആൾക്കാരുടെ ഇപ്പൊ കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, കുടിക്കുന്നുണ്ട്. പക്ഷെ ഇത് തെറ്റായ കാര്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് ഇതുപോലുള്ള കമന്റ്സ് എഴുതുമ്പോഴാണ് അതിശയം തോന്നിപ്പോകുന്നത്. ഇപ്പൊ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അമുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം ഇസ്ലാമിൽ ഇത് കുടിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. പിന്നെ നോർമലി എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് കള്ള് കുടിച്ചാൽ പിന്നെ ബോധമുണ്ടാവില്ല എന്നുള്ളത്. അപ്പൊ ബോധമില്ലാത്ത ആളോട് എന്ത് വേദം ഓതിയിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ പോകുന്ന ആൾക്കാർ അവരവരെ വഴിക്ക് അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിടില്ല. പക്ഷെ ഒരിക്കലും ഉള്ള നിയമത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാവില്ല. ഇസ്ലാമിൽ ഒരിക്കലും കള്ള് കുടിക്കാൻ വേണ്ടി പാടില്ല, അത് ഹറാമാക്കിയ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് കുടിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും പാടില്ല, പാടില്ലാത്ത കാര്യം പാടില്ലെന്ന് തന്നെയാണ്. ഇനി ഇങ്ങനെ പറയുന്നതുകൊണ്ട് എനിക്കെതിരെ വരുന്ന ബാഡ് കമന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് എനിക്കറിയാം. കുറച്ചൊക്കെ ഞാൻ മുന്നേ തന്നെ പറഞ്ഞു. എന്ത് വന്നാലും ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഇപ്പോൾ പറയാനുള്ളത്, ഇപ്പൊ എല്ലാവരും വിചാരിച്ചേക്കുന്ന തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് കള്ള് കുടിക്കുന്നു ഇവരെന്നുള്ളതാണ്. പക്ഷെ കള്ള് കുടിക്കുന്നതല്ല, അവർ കഞ്ഞിവെള്ളം കുടിക്കുന്നതാണ്. അപ്പൊ കഞ്ഞിവെള്ളം കുടിക്കാത്ത ആൾക്കാർ പെട്ടെന്ന് കുടിക്കുമ്പോൾ എക്സ്പ്രഷനും ഇങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ വൈറലാവാൻ വേണ്ടിയിട്ടും ചെയ്തതായിരിക്കാം. അപ്പൊ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും സമൂഹത്തിലും ശരിക്കും തെറ്റായിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയാണ് ഈ ഒരു വീഡിയോ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയധികം ആളി കത്തിയിട്ടുള്ളത്, എല്ലാവരും ടെൻഷനായി പോയിട്ടുള്ളത്. കാരണം നോർമലി നല്ലൊരു ചുറ്റുപാടിൽ ജീവിക്കുന്ന ആൾക്കാരെ തന്നെ ഇപ്പൊ കാണിച്ചിട്ടുള്ളത്. അവർക്കടക്കം മോശമായിട്ടുള്ളൊരു പേരാണ് ഈ ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ അത്തരമൊരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയ സ്പ്രെഡ് ആയതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള വാക്കുകൾ എഴുതിയിട്ട് ഇപ്പൊ സ്വർഗത്തിലെ ഹൂറികൾ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ കണ്ടു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളു കുടിച്ച് വിളയാടുന്ന താത്തമാർ കണ്ടു, തട്ടമിട്ട പെണ്ണ് കള്ളു കുടിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ക്യാപ്ഷൻ കൊടുത്തുകൊണ്ടുള്ള വീഡിയോസ് ഒക്കെ ഇപ്പൊ സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കാം. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് സൂക്ഷിച്ചിട്ട് ചെയ്യാം. ഇതിപ്പോ നമ്മളൊന്നിക്ക് വൈറലാകാൻ അല്ലെങ്കിൽ തമാശക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമായിരിക്കാം. പക്ഷെ മറ്റുള്ളവരെടുക്കുന്ന രീതി എന്താണെന്നുള്ളതും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മാക്സിമം ഇതുപോലുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞുകൊണ്ട് ഒരു ക്യാപ്ഷൻ ടൈറ്റിൽ കൊടുത്തു തന്നെ നല്ലതായിരിക്കും. ആരും പെട്ടെന്ന് അങ്ങ് തെറ്റിദ്ധരിക്കില്ലല്ലോ. അല്ലാതെ വൈറലാകാൻ വേണ്ടിയിട്ടും തമാശക്കും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ മാത്രമല്ലോ, കംപ്ലീറ്റ് സമുദായത്തെയും കൂടി ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ഒന്നും എല്ലാവരുടെയും ചോയ്സാണ് എന്ത് പോസ്റ്റ് ചെയ്യണം എന്ത് ചെയ്യരുതെന്നൊക്കെയുള്ളത്. പക്ഷെ ഇതുപോലുള്ള കാര്യം എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അതിന്റെ ഉദാഹരണം എന്ന് പറയുന്നത് ഇപ്പൊ ആ ഒരു വീഡിയോ എത്ര പേരിലേക്ക് ഷെയർ ചെയ്ത് പോയിട്ടുണ്ട്, എത്ര ആളുകൾ എടുത്തിട്ട് റീപോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും.